ഇതുപോലെ ഒരു വഴുതനങ്ങ ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഓടി വരൂ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ഒരു അടിപൊളി ഒരു വഴുതനങ്ങ ചമ്മന്തി വെച്ചാലോ? ഞങ്ങളിവിടെ വെച്ച് നോക്കി ഭയങ്കര ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ടത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വഴുതനങ്ങയുടെ പല വിഭവങ്ങളും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വഴുതനങ്ങയുടെ തൈര് കറി ഇട്ടിട്ടുണ്ട്, പിന്നെ വറുത്തത്, ഫ്രൈ എല്ലാം ഒന്ന് നോക്കി കാണണം കേട്ടോ. അപ്പം പിന്നെ ഒരു കാര്യം മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ ഒരു രണ്ട് ഇതുപോലെ നീളത്തുള്ള നമ്മുടെ പച്ച കളറിലെ വഴുതനങ്ങ എടുത്തു. നന്നായിട്ട് കഴുകണം. എന്നിട്ട് നമ്മൾ അരിഞ്ഞിട്ട് കഴുകണം. അപ്പോൾ ഒരു കറയുണ്ട്, അതങ്ങ് മാറും. എന്നിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടെ നല്ല സോട്ട് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഞാൻ ഒരു 10 ചെറിയ ഉള്ളി, കുറച്ച് നമ്മുടെ എന്തുവാ പറയുന്നത് പുളി, പിന്നെ ഞാനെടുത്തൊരു വറ്റൽ മുളക് 7-8 എണ്ണം. നിങ്ങളുടെ എരിവനുസരിച്ച് ഈ വഴുതനങ്ങയുടെ ക്വാണ്ടിറ്റി കൂട്ടുമ്പം നിങ്ങൾ മുളകിൻ്റെയും ഉള്ളിയുടെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടണം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് തുടങ്ങാം. നമ്മുടെ പാനിൽ എണ്ണ ഒഴിച്ച് വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പണ്ട് ഇതൊക്കെ പണ്ട് തൈര് കറിക്കൊക്കെ ഇത് കാണിച്ചായിരുന്നു, പക്ഷേ ചമ്മന്തി ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതൊന്ന് തിരിച്ച് മറിച്ച് നോക്കി ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇടണം കേട്ടോ. ഞാനത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം നല്ലതുപോലെ അത് മൂപ്പിച്ച് നമുക്കെടുക്കാം. കൈ കൊണ്ട് തന്നെ നമുക്ക് ചമ്മന്തിക്കകത്ത് ഇനി വേറെ നമ്മൾ കുക്ക് ചെയ്യുന്നില്ലല്ലോ, നമ്മളത് ചമ്മന്തിക്ക് വേണ്ടി നമ്മൾ കുക്ക് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്യുമ്പം തന്നെ നല്ലതുപോലെ നടന്ന് വരണം, ഉള്ളു വേവണം കേട്ടോ. അപ്പം നമ്മുടെ വഴുതനങ്ങ മൂത്ത് ഇനി നമുക്കിത് കോരി മാറ്റാം. ഓക്കെ, നമുക്ക് ഈ മുളക് ഒന്ന് വറുത്തെടുക്കാം. പണ്ടാണെങ്കിൽ ചുട്ടെടുക്കുമായിരുന്നു, ഇപ്പം വറുത്തെടുക്കുന്നത് അത് ആ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. ചുട്ട് ഈ വഴുതനങ്ങ കല്ലിൽ കിടന്ന് ചുട്ടെടുക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതുപോലെ ഈ മുളക് നമുക്കിതുപോലെ വറുത്ത് പോരാം. എന്നിട്ട് നമുക്ക് അതിനകത്ത് തന്നെ നമ്മുടെ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും നമ്മുടെ എന്താ പറയുന്നത് പുളിയും കൂടെ വറുത്ത് പോരാം. അപ്പം ഞാനൊരു സ്വല്പം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഇത് നമ്മൾ ആ വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തിന്റെ ടേസ്റ്റ് വരത്തില്ല. ലാസ്റ്റ് നമുക്കിത് അതിനകത്തോട് ഒഴുക്കുകയും വേണം. ഓക്കെ, ഇത് മാത്രം മതി ചോറുണ്ണാൻ. പണ്ട് ഞാൻ പപ്പട ചമ്മന്തി വെച്ച് ഓർമ്മയുണ്ടോ? അതുപോലൊരു ടേസ്റ്റാണിത്. ഒത്തിരി കമൻസ് പറയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്. അതുപോലെ അത് ഈ ഒറ്റ കറി മതി നമുക്ക് ചോറുണ്ണാൻ. ചോറ് നമ്മുടെ പ്ലേറ്റ് കാലിയാണെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമ്മളിത് ചമ്മന്തി അരച്ച് വെച്ചാൽ നമ്മൾ വഴുതനങ്ങയാണെന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ, അതുപോലെ ആ ടേസ്റ്റ് മാറും. ഓക്കെ, ഇപ്പം പൊടിക്കുന്ന മിക്സി എടുത്തിട്ട് ഈ നമ്മുടെ വറ്റൽ മുളക് മാത്രം ആദ്യം നമുക്കത് പൊടിച്ചെടുക്കാം. പുളിയും കൂടെ പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്ത് ഉള്ളിയിടാം.
അപ്പോൾ നമ്മുടെ ഈ ഏതാണ്ട് ഞാൻ കാണിച്ചത് നമ്മുടെ മുളകും നമ്മുടെ പുളിയും ഒരുവിധം നല്ല ചതഞ്ഞ്. ഇനി നമുക്കിതിനകത്തോട്ട് ചെറിയ ഉള്ളി ഇടാം. എനിക്കിതല്ലെങ്കിൽ മറ്റേ ഇതിനകത്തോട്ടും ഇടുക. അതിനകത്ത് നമ്മുടെ ഈ ഇടികല്ലുണ്ടല്ലോ അതിനകത്തോട്ട് ഇട്ടും ഇത് പെട്ടെന്ന് കൃഷി ചെയ്തെടുക്കാം നമുക്ക്. ഓക്കെ, നല്ലൊരു മണം വരുന്നുണ്ട് നമ്മുടെ ഈ ഉള്ളിയുടെ. അപ്പോൾ ഇതൊന്ന് ചതയ്ക്കാം. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം റെഡിയായി. ഞാൻ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഉപ്പിട്ടില്ലെങ്കിൽ ഉപ്പിട്ടേക്കണേ. ഞാൻ വഴുതനങ്ങകത്ത് ഉപ്പിട്ട് ഇനി നിങ്ങൾക്ക് ഇച്ചിരി ഇതിനകത്ത് വേണമെങ്കിൽ ഉപ്പിടണമെങ്കിൽ ഉപ്പിടാം. അപ്പം പുളിയായി, നമ്മുടെ ചെറിയ ഉള്ളിയായി, നമ്മുടെ വറ്റൽമുളകായി. പിന്നെ നമ്മുടെ ഈ വഴുതനങ്ങ ഈ കൈ വെച്ച് തന്നെ കുഴച്ചാൽ മതി. ഇതിനകത്ത് ഇടികല്ല് എടുക്കുകയോ അല്ലെങ്കിൽ മിക്സിക്കകത്ത് എടുക്കുകയോ കണ്ടോ, അതുപോലെ നമ്മൾക്ക് വേവണം, എന്നാലേ അത് ഒരു എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലതുപോലെ കണ്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്യണം. വഴുതനങ്ങയൊക്കെ നമുക്ക് സൂപ്പറായിട്ട് കിട്ടുന്നതാണല്ലോ, അവൈലബിൾ ആണല്ലോ, വലിയ വിലയില്ല, വീടുകളിലുണ്ട്. അപ്പം എപ്പോഴും നമ്മൾ ഒരുപോലത്തെ തന്നെ വെച്ച് കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒന്നും മാറ്റി പിടിക്കുന്നതല്ലേ. അപ്പം നമുക്ക് കൂട്ടാനൊക്കെ കുറവുള്ള സമയത്തും വായിക്ക് രുചിയില്ലാതൊക്കെ വരുന്നപ്പോഴും ദോശയ്ക്ക് നല്ലത് കേട്ടോ. ദോശയ്ക്കും ഇഡലിക്കും എല്ലാം നല്ലതാണ്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ എല്ലാം നല്ലതുപോലെ ഇതാണ്ട് സൂപ്പറായിട്ട് എടുത്ത് ഇനി നമുക്ക് ഈ ഇതിനകത്തിരിക്കുന്ന മിശ്രിതം കൂടി എടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി ഇതിനകത്തിട്ട് ഇനി ബാക്കി കുറച്ച് എണ്ണ ഇരിപ്പുണ്ട്, അതുകൂടി കൂടെ ഒഴിക്കുക. അതുകൂടിയിട്ട് ഇനി നമുക്ക് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോണം. അപ്പം നല്ലതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. നമ്മുടെ കൈകളാണ് ഏറ്റവും നല്ല മിക്സർ. ഇടിയലിനേക്കാളും മിക്സിയേക്കാളും ഒക്കെ കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പം നല്ലതായിട്ടത് മിക്സാവും. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തു. ഇതാണ് നമ്മുടെ അടിപൊളി വഴുതനങ്ങ ചമ്മന്തി എന്ന് തന്നെ പറയാം. ഭയങ്കര ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പപ്പട ചമ്മന്തി പറഞ്ഞപ്പോൾ ഇതുപോലെ പറഞ്ഞില്ലേ, അതുപോലെ കമൻസ് വന്നു. അതുപോലെ തന്നെ ഈ വഴുതനങ്ങ ചമ്മന്തി നമ്മളെപ്പോഴും ഈ വഴുതനങ്ങ അപ്പോൾ സാമ്പാറിനകത്തോ അവിയലിനകത്തോ അല്ലാത്ത തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ വെക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒത്തിരി എടുക്കണ്ട, ഒന്നോ രണ്ടോ എടുത്താൽ മതി. ഇപ്പം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും അവർക്ക് ഇഷ്ടമാണ്. അപ്പം ഇച്ചിരി തണുത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഒരു കാര്യം മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, watch and share. Okay, thank you. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.